ചെമ്പൻ ചെല്ലിയിൽ നിന്നും ചെമ്പൻ ചെല്ലിയിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ഒട്ടേറെ വിദ്യകൾ പരീക്ഷിച്ചിട്ടും എന്റെ അനുഭവത്തിൽ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ വിദ്യ പരീക്ഷിച്ചപ്പോൾ വളരെയധികം ഒരു മാറ്റം എനിക്ക് ഉണ്ടായി. എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല. എന്റെ വീട്ടിലെ രണ്ട് വർഷമായ പലതരത്തിലുള്ള തെങ്ങിന്റെ തൈകളാണ്. നാട്ടിൽ പോകുമ്പോൾ ഇതേപോലെ രീതിയിലാണ് കാണുന്നത്. കൊമ്പൻചെല്ലി കയറിയിട്ട് ഉപയോഗിച്ച ഒരു അനുഭവസ്ഥനെ എന്റെ അടുത്ത് പറഞ്ഞതാണ് ഇതൊന്ന് വാങ്ങി ഒന്ന് പരീക്ഷിക്കാന്. അങ്ങനെയാണ് ഓൺലൈൻ സൈറ്റായ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഞാനിത് വാങ്ങിയത്. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്നു. ഹോമിയോ ഗുളികകളാണ് ഇത്. ഒരു ലിറ്റർ വെള്ളത്തിൽ നൂറ് ഗുളിക ജസ്റ്റ് എടുത്തിട്ട് പച്ചവെള്ളത്തിലേക്ക് ലയിപ്പിക്കുക. ഏകദേശം അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ ഗുളിക പച്ചവെള്ളത്തിൽ അലിയുന്നതായിരിക്കുമേ. അതിനുവേണ്ടി ഒരു ലിറ്റർ വെള്ളക്കുപ്പിയുടെ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിലേക്ക് ഒരു ലിറ്റർ വെള്ളം നിറച്ചിട്ട് അതിനകത്തിലേക്ക് നമുക്ക് ഈ ഗുളിക ഇടാവുന്നതാണ്. കാര്യം പറയട്ടെ, ഇത് ഞാൻ പരീക്ഷിച്ച ശേഷം സത്യസന്ധമായിട്ട് പറയുകയാണ്, ഒരൊറ്റ ചെല്ലി എന്റെ തെങ്ങിൽ വന്ന് ആക്രമിച്ചിട്ടില്ല. ഇനി നമുക്ക് ലയിച്ച ഗുളിക കലർന്ന വെള്ളം ഒരു സ്പ്രേയറിലേക്ക് മാറ്റാവുന്നതാണ്. കമ്പനിയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഇത് നമുക്ക് തളിച്ചും കൊടുക്കാം, അതേപോലെ തന്നെ വേര് മുറിച്ച് അതിൽ കൂടെയും കൊടുക്കാം. ജോലി സ്ഥലത്തേക്ക് തിരിച്ചു വരേണ്ടതാണ്. ഞാൻ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തീർക്കുന്നതിന് വേണ്ടി തളിച്ചാണ് കൊടുത്തത്. ഏകദേശം ഇതേ രീതിയിലുള്ള തെങ്ങിന് അര ലിറ്റർ വീതം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ് ഇതിന്റെ കൂമ്പിന്റെ ഭാഗങ്ങളിൽ. അതേപോലെ പുതിയതായിട്ട് വരുന്ന കുരുന്നോലകളുടെ മുകളിലും താഴെയുമായിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഞാൻ ചുവട്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാ മാസവും ഞാൻ ജോലി സ്ഥലത്തു നിന്നും മാസത്തിൽ ഒരിക്കൽ വരാറുണ്ട്. ആ ആ സമയത്തൊക്കെ എനിക്ക് കാണാൻ പറ്റുന്ന പറഞ്ഞാൽ ഇത് ഫുള്ള് ചെല്ലി കയറിയിട്ട് പോകുന്നതായിരുന്നു. അടിയിൽ ചെല്ലി ചവച്ചു തുപ്പിയ കാര്യങ്ങളും കാണാമായിരുന്നു. എന്നാൽ ഇത് അടിച്ച ശേഷം എനിക്ക് ഇതായിരുന്നു റിസൾട്ട്. എല്ലാ തെങ്ങും നല്ല പുഷ്ടിയോടെ, അതേപോലെ തന്നെ ഒരു ചെല്ലി കുത്തിയതിന്റെ പാട് പോലും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്തായിരിക്കും ഇതിനുള്ള കാരണമെന്ന് അറിയാവുന്നവരും ഈ ഹോമിയോ മരുന്നുകൾ പരീക്ഷിച്ചിട്ടുള്ളവരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനും ചെല്ലി കയറാതിരിക്കാൻ മറ്റു മാർഗങ്ങൾ അറിയുന്നവരും അതൊന്ന് കമന്റ് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.